നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Tesla കാർ കമ്പനിയുടെ യൂറോപ്പിലെ ഹബ്ബായ ബെർലിനിലെ നിർമ്മാണ കേന്ദ്രത്തിൽ തൊഴിലാളികൾ സിക്ക് ലീവ് എടുക്കുന്നതിനെ ചോദ്യം ചെയ്തുള്ള നടപടികൾ വഷളാവുകയാണ്. അസുഖകരമായ ശമ്പള ക്ലെയിമുകൾക്കെതിരെ Tesla തൊഴിലാളികൾക്കെതിരെ മാനേജ്മെന്റ് തിരിഞ്ഞിരിക്കുകയാണ്. ജീവനക്കാർക്ക് അസുഖകരമായ വേതനം കൈകാര്യം ചെയ്യുന്നതിനുള്ള കമ്പനിയുടെ അനാചാരമായ സമീപനങ്ങളെയാണ് ചോദ്യം ചെയ്യുന്നത്. ബ്രാൻഡൻബുർഗിലെ Tesla giga ഫാക്ടറിയിൽ ജർമ്മൻ തൊഴിൽ നിയമം അനുശാസിക്കുന്നതിലും അപ്പുറം തങ്ങളുടെ അസുഖങ്ങൾ തെളിയിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനിയിലെ രോഗികളായ ജീവനക്കാർക്ക് കത്തുകൾ അയക്കുന്നതോടെ അസുഖവേതനത്തെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമായിരിക്കുകയാണ്. ജർമ്മൻ ബിസിനസ് ഔട്ട്ലെറ്റ് ഹാൻഡൽസ്പ്ലാറ്റ് റിപ്പോർട്ട് ചെയ്തതുപോലെ Tesla മേധാവികൾ അടുത്തിടെ നിരവധി ജീവനക്കാർക്ക് കത്തുകൾ അയച്ചു. സമർപ്പിച്ച അസുഖകരമായ കുറിപ്പുകളിൽ കമ്പനിക്ക് സംശയമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന കത്തുകളാണിത്. രോഗികളായ ജീവനക്കാർക്ക് വേതനം ഉടനടി നിർത്തലാക്കുമെന്നും ഇതിനകം അടച്ച അസുഖ അവധി തിരിച്ചെടുക്കുമെന്നും Tesla കത്തിൽ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. നിരവധി കത്തുകൾ ലഭിച്ച ഹാൻഡൽസ്ബ്ലാറ്റ് പറയുന്നതനുസരിച്ച് അസുഖം മൂലം ജോലി നഷ്ടപ്പെടുന്ന ഓരോ സംഭവത്തിനും അവരുടെ രോഗനിർണയം വെളിപ്പെടുത്താൻ കമ്പനി തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു. കൂടാതെ കൂടുതൽ വിവരങ്ങൾ പങ്കിടാൻ കഴിയുന്ന തരത്തിൽ ഡോക്ടർമാരെ അവരുടെ രഹസ്യ സ്വഭാവത്തിൽ നിന്ന് മോചിപ്പിക്കാനും ഒരുങ്ങുകയാണ്. എന്നാൽ ജർമ്മൻ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് ജീവനക്കാർക്ക് നൽകിയ കത്തുകളെക്കുറിച്ച് Tesla പ്രതികരിച്ചിട്ടില്ല. ജർമ്മനിയിലെ ഓട്ടോ തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന IG metal trade union ഈ നീക്കത്തെ നിശിതമായി വിമർശിച്ചു. ബന്ധപ്പെട്ട ജില്ലാ മാനേജർ ഇതിനെ അസ്വീകാര്യമായ സമീപനമെന്ന് വിശേഷിപ്പിച്ചു. ബ്രാൻഡൻബർഗിലെ ഗ്രൂൺഹെഡിലുള്ള ടെസ്ലയുടെ പ്ലാന്റിലെ മാനേജർമാർ അതിന്റെ തൊഴിലാളികൾക്കിടയിൽ പ്രത്യേകിച്ച് ഉയർന്ന തോതിലുള്ള അസുഖം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. CEO Elon Musk ഈ സാഹചര്യം വ്യക്തിപരമായി ശ്രദ്ധിക്കുമെന്ന് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ശരത്കാലത്തിലാണ് രോഗബാധിതരായ തൊഴിലാളികളെ പരിശോധിക്കാൻ സൂപ്പർവൈസർമാരെ ജീവനക്കാരുടെ വീടുകളിലേക്ക് അയച്ച കമ്പനി വിവാദപരമായ നീക്കം നടത്തിയത്. സാധാരണയായി അസുഖം കാരണം ജോലിക്ക് ഹാജരാകാത്തതിന് ഒരു ജീവനക്കാരന് വേതനം നൽകുന്നത് നിർത്തുന്നത് ജർമ്മനിയിൽ അനുവദനീയമല്ല. ജർമ്മനി ആസ്ഥാനമായുള്ള നിയമോപദേശക സ്ഥാപനമായ ഹോപ്കിൻസ് ഓൺലൈനിൽ പങ്കിട്ട വിവരങ്ങളനുസരിച്ച് അസുഖമുണ്ടായാൽ തൊഴിലാളികൾക്ക് തുടർന്നും വേതനം നൽകുന്നതിന് അർഹതയുണ്ട്. തൊഴിലാളികൾ തങ്ങളുടെ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് തുടരാൻ ബാധ്യസ്ഥരാണ്. സാധാരണയായി 6 ആഴ്ച വരെയാണ് ഇതിന്റെ കാലാവധി. അതിനാൽ 6 ആഴ്ചയിലേറെയായി അസുഖബാധിതരായ തൊഴിലാളികളെ ഒഴികെ Tesla തങ്ങളുടെ രോഗികളായ ജീവനക്കാരിൽ നിന്ന് ശമ്പളം തടഞ്ഞാൽ നിയമപരമായ തർക്കങ്ങൾ നേരിടേണ്ടി വരും. എന്നാൽ ജർമ്മനിയിൽ അടുത്തിടെ നടത്തിയ സർവേയിൽ 94% പേരും Tesla വാഹനം വാങ്ങുന്നില്ലെന്നാണ് കണ്ടെത്തൽ. ടെസ്ലയുടെ വിൽപ്പന ഇപ്പോൾ കൂപ്പുകുത്തിയിരിക്കുകയാണ് യൂറോപ്പിൽ, പ്രത്യേകിച്ച് ജർമ്മനിയിൽ. ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധരായ AfDയെ പിന്തുണച്ചുകൊണ്ട് അട്ടിമറി നടത്താൻ ശ്രമിച്ച Tesla മുതലാളി ഇലോൺ മസ്കിന്റെ ഇടപെടലാണ് ഇപ്പോൾ കമ്പനിക്ക് ശനിദോഷമായി മാറിയിരിക്കുന്നത്.
ഈ ആഴ്ചയും ജർമ്മനിയിൽ കൂടുതൽ വിനാശകരമായ മുന്നറിയിപ്പ് പണിമുടക്കുകൾ ഉണ്ടായേക്കും. 2.5 ദശലക്ഷം പൊതുമേഖലാ തൊഴിലാളികളുടെ വരുമാനം സംബന്ധിച്ച ചർച്ചകൾക്കായി ജർമ്മൻ യൂണിയനും തൊഴിലുടമ പ്രതിനിധികളും സർക്കാരും നടത്തിയ ചർച്ചയിൽ ഇതുവരെ ധാരണയിലെത്താൻ കഴിയാത്തതിനാൽ അലസിപ്പിരിഞ്ഞു. ഈ ആഴ്ചയിൽ കൂടുതൽ പണിമുടക്കുകൾ ഉണ്ടായേക്കും. പൊതുമേഖലാ തൊഴിലാളികൾക്കായുള്ള കൂട്ടായ വിലപേശൽ ചർച്ചകൾ 3 ദിവസമായി പോട്സ്ഡാമിൽ നടക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ വരെ ചർച്ച തുടർന്നുവെങ്കിലും ഒരു കരാറിലെത്താൻ കഴിയാത്തതിൽ നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ജർമ്മനിയിലുടനീളം കൂടുതൽ പണിമുടക്കുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഡേ കെയർ മുതൽ മാലിന്യ ശേഖരണം വരെയുള്ള പ്രധാനപ്പെട്ട ജോലികളിലുള്ള 2.5 ദശലക്ഷത്തിലധികം ഫെഡറൽ ലോക്കൽ ഗവൺമെന്റ് ജീവനക്കാരുടെ വരുമാനത്തെയും ജോലി സമയത്തെയും ബാധിക്കുന്ന കൂട്ടായ ചർച്ചകളാണ് നടക്കുന്നത്. ട്രേഡ് യൂണിയനുകളായ വേർഡി, DBB, ബെയാംറ്റൻ ബുണ്ട് എന്നിവ ആദ്യം ആവശ്യപ്പെട്ടത് 8% വേതന വർധനയാണ്. അല്ലെങ്കിൽ പ്രതിമാസം കുറഞ്ഞത് 350 യൂറോ, അല്ലെങ്കിൽ പ്രതിവർഷം 3 അധിക അവധിയും. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ചൊവ്വാഴ്ച തന്ത്രപ്രധാനമായ ദിവസമാണ്. ഡെറ്റ് ബ്രേക്ക് ലഘൂകരിക്കുന്നതിനുള്ള വോട്ടെടുപ്പ് പാർലമെന്റിൽ നടക്കുന്ന ദിവസമാണ്. ദേശീയ പ്രതിരോധത്തിലും ഇൻഫ്രാസ്ട്രക്ചർ നവീകരണത്തിലും നൂറുകണക്കിന് ബില്യൺ യൂറോ അധികമായി നിക്ഷേപിക്കാൻ ജർമ്മനി ലക്ഷ്യമിടുകയാണ്. പദ്ധതിക്ക് ഭരണഘടനാപരമായ മാറ്റം ആവശ്യമാണ്. ഇതിനാണ് ചൊവ്വാഴ്ച ബുണ്ടസ്റ്റാഗിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. സൈന്യത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമായി അഭൂതപൂർവമായ വായ്പകളെടുക്കാൻ ആണ് പാർട്ടികൾ ലക്ഷ്യമിടുന്നത്. ജർമ്മനിയുടെ പാർലമെന്റിന്റെ അധോസഭയായ ബുണ്ടസ്റ്റാഗിന്റെ ചരിത്രത്തിൽ ഇത് ഒരു അത്യപൂർവ സംഭവമാണ്. വരും വർഷങ്ങളിൽ സൈനിക, സിവിൽ ഇൻഫ്രാസ്ട്രക്ചർ, കാലാവസ്ഥാ സംരക്ഷണം എന്നിവയിൽ നിക്ഷേപിക്കുന്നതിന് കടം എടുക്കുന്നത് സാധ്യമാകുന്ന ഒരു ബില്ലിന് ചൊവ്വാഴ്ച പാർലമെന്റ് വോട്ട് ചെയ്യും. 16 ഫെഡറൽ സംസ്ഥാനങ്ങൾക്കും ഭാവിയിൽ പരിമിതമായ തുക കടം ഏറ്റെടുക്കാൻ അനുവദിക്കും. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി SPD-യും ഒരുമിച്ചാണ് ബിൽ തയ്യാറാക്കിയത്. CDU party നേതാവ് ഫ്രെഡറിക് മെർസ് പുതിയ ചാൻസലറായി ചുമതലയേൽക്കുന്ന സാഹചര്യത്തിലാണ് ഇരു പാർട്ടികളും തമ്മിൽ ചർച്ചകൾ നടത്തിയതും ബിൽ തയ്യാറാക്കിയതും. എന്നാൽ പാർലമെന്റിൽ ഭൂരിപക്ഷം നേടുന്നത് അവർക്ക് കഴിഞ്ഞ ജർമ്മൻ ഗവൺമെന്റിന്റെ ഭാഗമായ ഗ്രീൻ പാർട്ടിയുടെ സഹായവും ആവശ്യമാണ്. വരും വർഷങ്ങളിൽ അവർ പ്രതിപക്ഷത്തായിരിക്കാൻ സാധ്യതയുള്ളത് കാരണം 4 കക്ഷികൾ തമ്മിലുള്ള കടുത്ത ചർച്ചകളെ തുടർന്ന് കരട് ബില്ലിന് പാർലമെന്റ് അംഗീകാരം നൽകാൻ ശുപാർശ ചെയ്യാൻ ബുണ്ടസ്റ്റാഗിന്റെ ബജറ്റ് കമ്മിറ്റി ഞായറാഴ്ച തീരുമാനിക്കുകയും ചെയ്തു. അടിസ്ഥാന നിയമത്തിൽ ആർട്ടിക്കിൾ 143 ആണ് ഉപയോഗിക്കുന്നത്. ഇൻഫ്രാസ്ട്രക്ചറിലെ നിക്ഷേപത്തിനായി അടുത്ത 12 വർഷത്തിനുള്ളിൽ 500 ബില്യൺ യൂറോ കടം സമാഹരിച്ചേക്കാമെന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്. ഈ തുകയിൽ 100 ബില്യൺ യൂറോ ഫെഡറൽ സംസ്ഥാനങ്ങൾക്ക് അവരുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും 300 ബില്യൺ യൂറോ ഫെഡറൽ ഗവൺമെന്റിനും നൽകും. ബാക്കി 100 മില്യൺ യൂറോ കാലാവസ്ഥാ സംരക്ഷണത്തിനായി നീക്കിവച്ചിരിക്കുകയാണ്. ഇതിനോടൊപ്പം പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാനും ജർമ്മനി പരിഗണിക്കുന്നുണ്ട്. എന്നാൽ തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയും ലെഫ്റ്റ് പാർട്ടിയും വളരെ വ്യത്യസ്തമായ കാരണങ്ങളാൽ ഡെപ്റ്റ് പാക്കേജ് നിർദ്ദേശങ്ങൾക്ക് എതിരാണ്. സമീപകാല തെരഞ്ഞെടുപ്പിനെ തുടർന്ന് AfDയും ഇടതു പാർട്ടിയും ചേർന്ന് 630 അംഗങ്ങളുള്ള ബുണ്ടസ്റ്റാഗ് സീറ്റുകളിൽ മൂന്നിലൊന്ന് കൈവശം നേടുകയും ചെയ്തു. ഇത് വെച്ച് കടബാധ്യത തടയാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് CDU, CSUവും SPDയും തങ്ങളുടെ ബിൽ പാസാക്കാൻ ശ്രമിക്കുന്നത്. പഴയ ബുണ്ടസ്റ്റാഗിൽ ഇവർക്ക് ഇപ്പോഴും 2/3 സീറ്റുകളിലധികം വരും, ഗ്രീൻസിനെയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ. എന്നാൽ പുതിയ പാർലമെന്റ് രൂപീകരിക്കുന്ന മാർച്ച് 25-ന് മുമ്പ് ഈ ലക്ഷ്യം കൈവരിക്കാനാണ് മൂന്ന് പാർട്ടികളും കൂടി ശ്രമിക്കുന്നത്. AfDയും ഇടതുപക്ഷ പാർട്ടിയും പഴയ ബുണ്ടസ്റ്റാഗ് വോട്ട് ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും ഫെഡറൽ ഭരണഘടനാ കോടതിക്ക് മുമ്പാകെ അവരുടെ അപ്പീൽ തള്ളപ്പെട്ടു. ദൂരവ്യാപകമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങളാണ് പുതിയ കടത്തിന്മേൽ ഉണ്ടാകുന്നതാണ് വിദഗ്ധ ഉപദേശങ്ങൾ. ജർമ്മനി ഏകദേശം 1 ട്രില്യൺ യൂറോ പുതിയ കടബാധ്യത ഉണ്ടാക്കിയാൽ സാമ്പത്തിക വിപണിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ജർമ്മനിയിലെ ലക്ഷറി കാർ കമ്പനിയായ Audi മാസങ്ങളായി സേവിങ്സ് പ്ലാനുകളുമായി മല്ലിടുകയാണ്. ഇപ്പോൾ കമ്പനിയും ജീവനക്കാരും തമ്മിൽ ഒരു ധാരണയുണ്ട്. എന്നാൽ കാർ നിർമ്മാതാക്കളായ Audi 2029 അവസാനത്തോടെ ജർമ്മനിയിൽ മൊത്തം 7500 ജോലികൾ വെട്ടിക്കുറയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. ജീവനക്കാർക്കുള്ള മറ്റ് സാമ്പത്തിക വെട്ടിക്കുറവുകൾക്കൊപ്പം ഇടത്തരം കാലയളവിൽ പ്രതിവർഷം 1 ബില്യൺ യൂറോയിലധികം ലാഭിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞ 9 മാസങ്ങളിൽ കമ്പനിയുടെ ലാഭം ഏതാണ്ട് പകുതിയായി കുറഞ്ഞിരിക്കുകയാണ്. മറ്റു കാര്യങ്ങളെടുത്താൽ പ്രധാന എഞ്ചിനുകളുടെ ഭാഗങ്ങളുടെ അഭാവവും ചൈനയിലെ ദുർബലമായ ഡിമാൻഡും ബ്രസൽസിലെ പ്ലാന്റ് അടച്ചുപൂട്ടുന്നതിനുള്ള വ്യവസ്ഥകളും എല്ലാം തന്നെ Audi കമ്പനിയെ ബാധിച്ചിരിക്കുകയാണ്. ബ്രസൽസിലെ Audi factory അടച്ചുപൂട്ടുന്നതിന് ജീവനക്കാർ പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ ബ്രസൽസിലെ Audi factory ഇന്ന് അടയ്ക്കുകയും ചെയ്തു. 76 വർഷങ്ങൾക്ക് ശേഷമാണ് ബ്രസൽസിൽ നിന്ന് ഇനി Audi വാഹനങ്ങൾ ഉണ്ടാകില്ലെന്നുള്ള മുന്നറിയിപ്പ് വരുന്നത്. അമേരിക്കയിലെ തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുണ്ടായ ചുഴലിക്കാറ്റിൽ 26 പേർ മരിച്ചു. ഒട്ടനവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നൂറുകണക്കിന് ഭവനങ്ങളും വാഹനങ്ങളും നശിച്ചു. 7 സംസ്ഥാനങ്ങളിലായി 2.5 ലക്ഷം പേർക്ക് വൈദ്യുതി ഇല്ലാതായി. Missouri, Michigan, Illinois, Louisiana, Tennessee മുതലായ സംസ്ഥാനങ്ങളിലാണ് കാറ്റടിച്ചത്. ഉക്രൈൻ സൈനിക മേധാവിയായി ആന്ദ്ര അനാട്ടോവിനെ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി നിയമിച്ചു. 2024 ഫെബ്രുവരി മുതൽ സൈനിക മേധാവിയായിരുന്ന അനാട്ടോലി ബെർലിഹേവിച്ചിന് പകരമാണ് അനാട്ടോവ് നിയമിതനായത്. യുഎസിൽ മുട്ടകളുടെ വില വർദ്ധിപ്പിക്കുന്നതിനാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ യുഎസിലെ ട്രംപ് ഭരണകൂടം നീക്കം നടത്തുന്നത് പരാജയപ്പെടുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളായ ഫിൻലാൻഡ്, ഡെൻമാർക്ക് എന്നിവിടങ്ങളിൽ നിന്ന് മുട്ട എത്തിക്കാനുള്ള സാധ്യതകൾ പരിശോധിച്ചെങ്കിലും അവർ തയ്യാറല്ലെന്നാണ് മറുപടി ലഭിച്ചത്. യുഎസ് വിപണിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച് ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്നും അതിനാൽ ആവശ്യം നിരസിക്കുകയാണെന്നും ഫിൻലാൻഡിലെ ഫിന്നിഷ് പൗൾട്രി അസോസിയേഷൻ അറിയിച്ചു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇന്ന് സംസാരിക്കുമെന്ന് US president Donald Trump അറിയിച്ചു. ഉക്രൈനെ നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുത്തരുതെന്നാണ് യുദ്ധവിരാമത്തിനും റഷ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാന ഉപാധി. പരമാധികാരം അംഗീകരിക്കണമെന്നും പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു നൽകണമെന്നും ഉക്രൈൻ ആവശ്യപ്പെടുന്നുണ്ട്.
പ്രമുഖ ഗാനരചയിതാവും അന്യഭാഷാ സിനിമകളെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി ശ്രദ്ധേയനുമായ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. 78 വയസ്സായിരുന്നു. 200-ലേറെ മലയാള സിനിമകൾക്കായി 700-ഓളം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. 10-ഓളം സിനിമകൾക്ക് തിരക്കഥ എഴുതി. ബാഹുബലി, RRR, യാത്ര, ധീര, ഈച്ച, ദേവര തുടങ്ങി 200-ലേറെ ചിത്രങ്ങളുടെ മൊഴിമാറ്റ തിരക്കഥയും ഗാനങ്ങളും രചിച്ചു. നാടക ഗാനങ്ങളിലൂടെ ഗാനരചനാരംഗത്തേക്ക് കടന്നുവന്ന മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ MS Viswanathan, Devarajan, MK Arjunan, Bombay Ravi, Baburaj, Ilaiyaraaja, AR Rahman, Keeravani, Harris Jayaraj തുടങ്ങിയ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. കവി, കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, സംഭാഷണ രചയിതാവ് എന്നീ നിലകളിലും ശ്രദ്ധേയനായിരുന്നു. 1971-ൽ പുറത്തിറങ്ങിയ വിമോചന സമരം എന്ന സിനിമയിൽ ആദ്യമായി പാട്ടെഴുതി. 74-ൽ പുറത്തിറങ്ങിയ അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിലെ ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ എന്നാരംഭിക്കുന്ന ഗാനം സൂപ്പർ ഹിറ്റായി. ഇവിടമാണ് ഈശ്വര സന്നിധാനം, കാളിദാസന്റെ കാവ്യഭാവനയെ ഗംഗയിൽ തീർത്ഥമാടിയ കൃഷ്ണശില, പാലരുവി നടുവിൽ ഒരു പുന്നാരം തുടങ്ങിയ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പാട്ടുകൾ ഏവരുടെയും ചുണ്ടിൽ എപ്പോഴും മൂളുന്നതാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.